ഹലോ, അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ ഒരു അടിപൊളി റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അൽഫാം ചിക്കനാണ് കേട്ടോ, പെരി പെരി അൽഫാം ചിക്കന്. അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ പത്ത് മിനിറ്റ് നേരം കുതിർത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പത്തെണ്ണം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫുള്ളും എരിവില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ചെണ്ണം എരിവ് കൂടിയതും അഞ്ചെണ്ണം കാശ്മീരി ചില്ലി എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, കാൽ കപ്പ് മല്ലിയില, രണ്ട് ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീര്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, one by third cup oil ഇട്ടാ. ഇത്രയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈമാണ് കേട്ടോ ഓർമ്മ വരുന്നത്, ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ഉണ്ടാക്കുമ്പോഴും ഫസ്റ്റ് കിട്ടുന്ന പണിയാണ് ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഓർമ്മ വരുന്നത് ഉപ്പിട്ടിട്ടില്ലല്ലോ എന്ന്. ഇപ്രാവശ്യം എന്തോ ഫസ്റ്റ് തന്നെ ഓർമ്മ വന്ന്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് ചിക്കൻ നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പം രണ്ടര കിലോ ചിക്കനാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ മസാല ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കൈ ഒന്ന് എരിവ് വരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെ മിക്സ് ചെയ്യാണ്. അതിൻ്റെ പണി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. നല്ല പോലെ എരിവ് കേട്ടോ കൈയൊക്കെ. അപ്പോൾ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മസാലയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, കുറേ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്തോ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉള്ളൊരു മസാലയാണ് കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇല്ലേ, ഈ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കണേനു. ഞാൻ അതും വിട്ടുപോയിട്ടുണ്ടായിന്. ചിക്കൻ ഒന്ന് മിക്സ് ചെയ്ത് തുടങ്ങിയ പിന്നെ ഓർമ്മ വരുന്നേ. അപ്പോൾ എന്നേരം ഒന്ന് ഫോർക്ക് അടിച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ കത്തി കൊണ്ട് ചെറുതായിട്ട് വരഞ്ഞിടുകയോ അല്ലെങ്കിൽ നല്ല പോലെ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫുള്ളായിട്ട് മസാല ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അതുപോലെ ഫുള്ളായിട്ടൊന്ന് മസാലക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമുക്കില്ലേ കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിൽ ചേർത്ത ഒരു ഇൻഗ്രീഡിയൻസ് പോലും നമ്മളെ വീട്ടിലില്ലാതിരിക്കില്ല. നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ വേണ്ടൂ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാൻ. കണ്ടില്ലേ, ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇതൊന്ന് കുത്തി കൊടുക്കുന്നത്. ആദ്യം അതൊന്ന് കുത്തി കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിന്. നല്ല പോലെ ഒന്ന് ഫോർക്ക് വെച്ചൊക്കെ കുത്തി കൊടുക്കുമ്പോൾ മസാല നല്ലതായിട്ട് തന്നെ ഉള്ളിലേക്കും പിടിച്ച് വരും.
അപ്പോൾ ഇതാ ചിക്കനിൽ നല്ല പോലെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് ചാർക്കോൾ അൽഫാമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചാർക്കോൾ ഒന്ന് കത്തിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഇത് ചെയ്യുമ്പോഴും പറ്റുന്ന കാര്യമാണ് എൻ്റെ കൈ ഒന്ന് പൊള്ളൂ കേട്ടോ. പൊതുവേ ഞാൻ ചെയ്യലെന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റീൽ ബൗളിലിട്ടിട്ട് അങ്ങനെ എടുത്തിട്ട് വരും. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, കൈ നല്ല പോലെ പൊള്ളും. ഇപ്രാവശ്യം അത് കുറച്ച് ഒരു ഓർമ്മയുള്ളതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബോൾ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ചാർക്കോൾ ഇട്ടിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാനിത് അടച്ച് വെക്കുന്നതിന് മുന്നേ പുകയൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല പണി വാളിപ്പോയിന്ന്. പക്ഷെ അതൊന്ന് ഓപ്പൺ ആക്കുമ്പോഴേക്ക് നന്നായിട്ട് പുക വരുന്നുണ്ടായിന്. അപ്പോൾ പിന്നെ ഒന്നുകൂടി അടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇതെടുത്ത് മാറ്റുന്ന സമയത്തും പണി കിട്ടി താല് വീണ് കാലിലൊക്കെ ആയി. അപ്പോൾ ശ്രദ്ധിച്ചിട്ടൊന്ന് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു അടപ്പുണ്ടെങ്കിൽ അടപ്പ് വെച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ അടപ്പ് വെക്കുമ്പം അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ക്ലിങ് റാപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് വെക്കാം. അങ്ങനെ ആകുമ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഒക്കെ ഒന്നെടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ താഴൊരു അഞ്ച് മണിക്കൂർ വെക്കുന്നുണ്ട്. പിന്നെ അത് നമുക്കിതൊന്ന് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാനില്ലേ ഈ ചിക്കനൊക്കെ ചെയ്ത് ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് ഓർമ്മയായിരുന്നു വീഡിയോ എടുത്തില്ലല്ലോന്ന്. അപ്പോൾ ലാസ്റ്റ് ആ ഒരു രണ്ട് പീസ് മാത്രമാണ് കേട്ടോ ഇതിൽ വെക്കുന്ന കാണിക്കുന്നത്. അപ്പോൾ ഇതാ എയർ ഫ്രയറിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ചിക്കൻ വെക്കാം. എന്നിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആ ഒരു ടൈം കൊണ്ട് തന്നെ ആയിക്കോളും. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം കാണുന്നില്ല, ഒരുപാട് ലേറ്റായി രാത്രിയായി അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു രണ്ട് പീസ് ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ എയർ ഫ്രയറോ ഓവണോ ഒന്നുമില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ അത്ര മതി. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതതിലേക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. എന്നാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Next വീഡിയോയിൽ കാണാം.